ഈ ദാറുൽ ഹുദയെന്ന് ഒലിച്ചു പോണ മാലിന്യമാണ് ഇപ്പോൾ ഇത്. അവിടെ ഒരു അതിന്റെ മേലെ സ്ലാബ് ഇട്ടിട്ട് ആ പോണ മാലിന്യം അവിടെ എവിടെയെങ്കിലും ഒരു കുഴിത്തിയിട്ട് അത് മൂടുക എന്നല്ലാതെ ഇത് ജനങ്ങൾക്ക് അവിടെ കടന്നിറങ്ങാൻ കഴിയുമോ? അയൽവാസികൾക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുമോ? ഇവിടെ സ്വർഗം നരകം സാബത്ത് പറഞ്ഞ് ജനങ്ങളോട് നല്ല നിലക്ക് പെരുമാറണം, ജനങ്ങളായിട്ട് നല്ല ബന്ധം പുലർത്തണം, കുടുംബബന്ധം ചേർക്കണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ അറിവ് ഇങ്ങനെ കൊടുക്കുകയും ചെയ്യും. എന്നാലോ ജനങ്ങളോട് നല്ല നിലക്ക് പെരുമാറണമെന്ന് പറഞ്ഞ് ഇങ്ങനെ പുറത്ത് ഈ രൂപത്തിൽ അയൽവാസികൾക്ക് കടന്നിറങ്ങാൻ വരെ സുഖമില്ലാത്ത രൂപത്തിൽ ഇൽമ പഠിപ്പിച്ചിടുന്ന കാര്യം. പൊതുവെ ഇൽമ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളാണ് വൃത്തിയാണ്ടത്. നിലല്ലേ ഓർക്ക് അയൽവാസി ബന്ധം ചേർക്കണ കാര്യം, അയൽവാസി പരിസരം വൃത്തിയാക്കണ കാര്യം പറയാൻ പറ്റുള്ളൂ. ഇവിടെ തന്നെ ഈ രൂപത്തിലായാൽ ഇതിപ്പം മല്ലാക്ക നിന്ന് കത്തിയ കുട്ടികൾ നടന്നു കത്തുന്ന് പറഞ്ഞതുപോലെ ആയിപ്പത്. അത് അങ്ങനെയല്ല ഇപ്പോൾ അവിടെ നടക്കണത്. അതൊക്കെ ഒരു സ്ലാബ് ഇട്ട് മൂടി ആ ഒരു ഭദ്രതയിലാക്കി കൊടുക്കണ്ടേ? അവിടെയുള്ള ജനങ്ങൾക്ക് ഉറങ്ങാൻ വരെ സ്മെല്ലുകൊണ്ട് കഴിയും. എന്നിട്ട് പറയാ ദീനീ കാര്യം പഠിപ്പിച്ചും ചെയ്യുക. ദീനീ കാര്യം പഠിപ്പിച്ചണ മട്ടത്തിലാണെന്നെങ്കിൽ കിതാബ് വെച്ച് പഠിപ്പിക്കുമ്പോൾ പരിസരബോധം കൊടുക്കണമെങ്കിലൊക്കെ അയൽവാസികളെ ശ്രദ്ധിക്കണ്ടേ? അയൽവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ട് കുറേ ഇൽമ പഠിപ്പിച്ചിട്ടൊന്നും കാര്യമാണ്? അതുകൊണ്ട് കാര്യമുണ്ടോ? ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടാ ഇൽമ കൊടുക്കേണ്ടത്? അങ്ങനെയല്ലല്ലോ. അതന്നെയാണ് ഇപ്പം ഈ പറയണതേ. ഇത് സ്വർഗം നരകം, അപ്പുറത്ത് കൂടെ പോയാലും നരകത്തേക്ക് ചാടി, ഇപ്പുറത്ത് കൂടെ പോയാൽ സ്വർഗത്തേക്ക് ചാടും. അതുകൊണ്ട് ജനങ്ങൾ തമ്മിലുള്ള പരസ്പര സ്നേഹബന്ധം നിലനിർത്തണം. അയൽവാസികൾ തമ്മിലുള്ള പരസ്പര സ്നേഹം അത് കലഹിച്ചുകൊണ്ടാകരുത്. പരിസര വൃത്തി അത് ശുദ്ധിയാക്കി കൊണ്ടു നടക്കുന്നൊക്കെ പറയാൻ ആ പറയുന്ന ആൾക്കാരെ പോലത്തെ ഇതിപ്പം മല്ലാക്ക നിന്ന് കുട്ടികൾ നടന്ന് വന്ന് മൂത്രമൊഴിച്ച് തന്നെ മാതിരിയാണ് ഇപ്പം ഇത്. മല്ലാക്ക നിന്ന് മൂത്രമൊഴിച്ചാൽ കുട്ടികൾ നടന്ന് ഭാഗത്തെന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പോൾ ഇത് അലപ്പട ചെയ്യണത്. കിതാബ് വെച്ച് ഇങ്ങനെ പഠിപ്പിക്കുക, അറിവ് കൊടുക്കുക അവിടുത്തെ കുട്ടികൾക്ക്. അയൽവാസികളെ എന്താക്കുക, ഒരു നേരത്തിന് ഭക്ഷണം കഴിക്കണ ഇല്ലാതാക്കുക. അല്ലപ്പത് സ്മെല്ലുകൊണ്ട് കടന്നുറങ്ങാൻ കഴിയുമോ? എങ്ങനെ ഭക്ഷണം കഴിക്കൽ ഈ രൂപത്തിൽ? ആക്കൊരു സ്ലാബ് ഇട്ട് മൂടി ഒരു കുഴി, അതിനായിട്ടൊരു പ്രത്യേക കുഴി ഉണ്ടാക്കി അതൊക്കെ അതിന്റെ മേലെ സ്ലാബ് ഇട്ട് ഒരു ഭദ്രതയിൽ ആക്കാതെ അതൊക്കെ ജനങ്ങളോട് പറയിപ്പിക്കലാ. ഇങ്ങനെ അറിവ് കൊടുക്കൽ, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ട് അറിവ് കൊടുക്കൽ, എന്തെത്താണിത്? ആ ഒലിച്ചോട് കഴിയുമ്പോൾ ഇതൊന്നും അവർ കാണുന്നില്ല. അവിടുത്തെ പണ്ഡിതന്മാരും കമ്മിറ്റിക്കാരൊന്നും ഇദ്ദേഹത്തെ പറയാനൊന്നും അവിടെ ആളില്ലേ? കിട്ടണ കഴിയുമ്പോൾ പിന്നെ വെട്ടി മുണുങ്ങാൻ ആളുണ്ടായാൽ മതിയോ? വാബളെ കൊടന്ന് അവിടെ ഇരുത്തിയിട്ട് അത് പിന്നെ മമ്പുറത്തെ പൈസ കൊടുന്നാണ്ട്.